G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൽ നരേന്ദ്രമോദിക്ക് അഭിനന്ദനം അറിയിച്ച് U A E president Sheikh Mohammed bin Zayed Al Nahyan. തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ എന്റെ സുഹൃത്ത് നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഇന്ത്യയെ കൂടുതൽ വികസനത്തിലേക്കും പുരോഗതിയിലേക്കും നയിക്കാൻ എല്ലാവിധ വിജയാശംസകളും നേരുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. തന്ത്രപ്രധാനമായ യു എ ഇ ഇന്ത്യ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും രണ്ട് ജനതകളുടെയും പ്രയോജനത്തിനായി പൊതുവായ വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വരും കാലയളവിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും നരേന്ദ്രമോദിക്ക് അഭിനന്ദനം അറിയിച്ചു. ലോക പരിസ്ഥിതി ദിനത്തിൽ ദുബൈയിൽ പുതിയ വായു ഗുണമേന്മ പരിശോധന കേന്ദ്രം തുറന്നു. നൂറ്റിയൊന്ന് തരം വായു മലിനീകരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന നിരീക്ഷണ കേന്ദ്രമാണ് ജബൽ അലിയിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ദുബായ് ജീവിത ഗുണമേന്മ നയം രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന്റെ ഭാഗമായുള്ള ആദ്യ സ്ഥിര വായു ഗുണമേന്മ പരിശോധന കേന്ദ്രം നിർമ്മിച്ചത് ഇരുപത് ലക്ഷം ദിർഹം ചെലവഴിച്ചാണ്. വ്യാപകമായ വ്യവസായ ചരക്ക് നീക്ക പ്രവർത്തനങ്ങൾ അന്തരീക്ഷത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിലയിരുത്താനും കഴിയും. ദേശീയ പ്രാദേശിക പരിസ്ഥിതി നയം രൂപപ്പെടുത്താനും പുതുക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും കൃത്യമായ ഇടവേളകളിൽ ശരിയായ വിവരങ്ങൾ കൈമാറാനും കേന്ദ്രത്തിന് കഴിയും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഹജ്ജ് സമയത്ത് മക്കയിലെയും മദീനയിലെയും കാലാവസ്ഥ വളരെ ചൂടായിരിക്കുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം സിഇഒ ഐമൻ ഗുലാം പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം താപനില നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ട്. ഉഷ്ണത്തിന്റെ ആഘാതം ലഘൂകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. റോഡുകളും നടപ്പാതകളും പെയിന്റ് ചെയ്തും ജലം സ്പ്രേ ചെയ്തും കുടകൾ സ്ഥാപിച്ചും ചൂട് കുറയ്ക്കുന്നതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു വരുന്നതായും സിഇഒ പറഞ്ഞു. സമ്പൂർണ്ണ സംവിധാനത്തിലൂടെയും ബന്ധപ്പെട്ട വകുപ്പുകളുമായുള്ള ഏകോപനത്തിലൂടെയും നേരത്തെ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇതിനായി വിവിധ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെ യോഗങ്ങളും വർക്ക്ഷോപ്പുകളും നടത്തുന്നുണ്ട്. ഹജ്ജ് സീസണിലെ പ്രതിഭാസങ്ങളെ അഭിമുഖീകരിക്കുന്നതിനുള്ള സാധ്യമായ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുന്നു. പുണ്യസ്ഥലങ്ങളിലും ഇരു ഹറമുകൾക്കടുത്തും അവയിലേക്കുള്ള റോഡുകളിലും ഓട്ടോമാറ്റിക് സ്റ്റേഷനുകൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.